സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയ പ്രധാനപ്പെട്ട ഒരു സാധനാണ് ഇൻഡോ ഉസ്താദ് എന്ന കാഴ്ചപ്പാടില്ല അത് വലിയ പ്രശ്നാണല്ലോ ഒരു ഉസ്താദ് പഴയ ആൾക്കാർക്ക് ഉണ്ടാവും പഴയ ആൾക്കാർക്ക് എനിക്ക് നല്ല പ്രായം ചെന്ന് മരണപ്പെട്ട ഒരു കുഞ്ഞാലനാച്ചി എന്ന് പറഞ്ഞ ഒരാളെ പരിചയം മരിക്കണത് വരെ മൂപ്പര ഉസ്താദിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു കുന്നത്തല്ല മൂലിയ ആളാണ് മൂപ്പര ഉസ്താദ് എന്ത് വിഷയം പറഞ്ഞാലും പറയും കുന്നത്തല്ലിലെ ഇങ്ങനെ മമ്മൂലിങ്ങനല്ല പറഞ്ഞു അതാണ് എന്റെ ഉസ്താദ് എന്ന ബോധം പുതിയ തലമുറക്കില്ല എന്നാ എല്ലാരും ഉസ്താദന്മാരല്ലേ ആണ് ഞാൻ ആർത്ത പറഞ്ഞ മാതിരി എട്ടാം ക്ലാസ്സിൽ ആരെ എന്ന് വെച്ചാൽ കണ്ണടച്ചാൾ അറിവില്ല ഹിന്ദുസ്തെന്നൊരാളില്ലാതായി അത് വലിയൊരു വിഷയം തന്നെയാണ് അതുണ്ടാവണം പഴയ തലമുറക്കുണ്ട് ഏത് കണ്ണൂട്ടുകാരനാണെങ്കിലും ഒരു ഫത്തോലുമത്ത് പേര് ചോദാത്ത ആരും പഴയ തലമുറയിലില്ല അവർക്കൊരു ഹിന്ദുസ്താവും ഉണ്ടാവും ഏത് തെങ്ങമ്മ കയറുന്ന ആളാണെങ്കിലും കുറച്ചധികം അതാത്ത ആരും ഉണ്ടാവില്ല ഇന്ന് അങ്ങനെയല്ല ഇന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഒരു അഞ്ചിലെ സർട്ടിഫിക്കറ്റും ഒരു ഏഴിലെ സർട്ടിഫിക്കറ്റും മയ്യുസ്കാരത്തിന് നാലാമത്വരണ്ട് ഞാൻ എന്താന്ന് ഓർമ്മയില്ലാന്ന് മാത്രം പഴയ തലമുറയ്ക്ക് ആ പ്രശ്നമല്ല എന്താ കാരണം ഹിന്ദുസ്ഥാദ് ഉണ്ട് തെറ്റിയെ പോയി ചോദിക്കാൻ പറ്റും ഞാസീന ഓതുമ്പോ കാണാൻ പൊട്ടി തിരിച്ചുമായിട്ട് തുടങ്ങിയോട് തന്നെ ഇൻഡുസ്താദ് തിരുമ്പോ അതില്ല അതന്നെ പ്രശ്നം യാസീൻ ഓതാൻ കഴിയില്ല ഇല്ലെങ്കിൽ കാണായിരുന്നു യാസീൻ തീർന്നിട്ടൂല അതെന്നെ യാസീനോട് തീരണ്ടേ കുറച്ചാണ് കഴിഞ്ഞാൽ കാണാൻ വായത്തുല്ലോഹം മുല്ല അറുതിൽ മെയ്ത്തെത്തും പിന്നെ ദേശമൊക്കെ ഒന്നാണ്ട് ജീവൻ വെച്ച് ഇങ്ങനെ പോകുമ്പോ കാണാൻ വായത്തുല്ലോഹം മുല്ല അറുതിൽ മെയ്ത്തെത്തും ഹിന്ദുസ്ഥാനുണ്ടെങ്കിലോ സേബിയുടെ കുന്നികൾ പിടിക്കും അത് തന്നെ ആ സാധനമില്ല അപ്പൊ അതുകൊണ്ട് ഭൗതിക വിജ്ഞാനം എത്ര വളർന്നാലും ഒരു കുഴപ്പവും ഇല്ല വളരെ നല്ലതാണ് ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ചുള്ള സംശയങ്ങൾ വ്യത്യാസം ഉണ്ടാവും ആ സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കാൻ പറ്റിയ ആളുണ്ടായിരിക്കണം അതാണ് ഇൽമിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞത് പറഞ്ഞതിന്റെ മറുപടി പറയാം പറഞ്ഞതിൻ്റെ മറുപടി പറഞ്ഞാല് പിന്നെ ആ ആദ്യം നമ്മൾ എന്തുവാണെന്നു വച്ചാല് ഏത് ഹദീസിൽ സംശയം ഉണ്ടായാലും ഇതൊരു പൊതുവായ തത്വമാണ് ഏത് ഹദീസിൽ സംശയം ഉണ്ടായാലും മറ്റെവിടേക്കും പോകുന്നതിന് മുമ്പ് ആ ഹദീസ് ഏതാണെന്ന് തന്നെ പരിശോധിക്കണം ഫസ്റ്റ് അതാവട്ടെ എന്നിട്ടാണ് തത്തുല്യമായ ഹദീസുകളും അതിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളും അങ്ങനെ പോകേണ്ടത് ഈ ഹദീസ് ഏതാണെന്ന് ആദ്യം ഈ ഹദീസ് ആദ്യം പരിശോധിക്കും ഇതെന്താ സംഭവിച്ചാല് വളരെ സഹിയ ഹദീസാണ് ഒരിക്കൽ നബി മുസ്തഫായ നബിസ്വല്ലാം മാതങ്ങൾ വീട്ടിൽ വന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഭാര്യയോട് ചോദിച്ചു ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോയിച്ചു അതില് ഭാര്യ പറഞ്ഞു നബി ഇവിടെ കഴിക്കാൻ പറ്റിയ ഒന്നുമില്ല കാരണം ഒന്നുമില്ലേന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു ഉണങ്ങിയ റൊട്ടി ഉണ്ട് കാരണം ഇന്നലത്തെ ഉണക്കി സൂക്ഷിക്കും നമ്മള് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് ഭാരം ഉണക്കി സൂക്ഷിക്കും ഉണങ്ങിയ റൊട്ടി ഉണ്ട് കാരണം ഉണങ്ങിയ റൊട്ടി നല്ല പിന്നെ തിന്നാൻ പറ്റിയ സാധനമില്ല കൊണ്ടു വരാറുണ്ട് ഇതൊക്കെ കൂട്ടാൻ തരുണ്ടോ എന്ന് ചോദിച്ചു അതില് പറഞ്ഞു നബിയെ കൂട്ടാൻ ഒന്നുമില്ല ഒന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു സുർഖ കാരണം അതില് പറഞ്ഞു അൽ ഹല്ലു സുർക്ക നല്ല കൂട്ടാനാണല്ലോ കൊണ്ടു കാരണം എന്തതിന്റെ അർത്ഥം വേറെ ഒന്നുമില്ലെങ്കിൽ ഇത്രേ ഉള്ളൂ സംഗതി സംഗതി അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം എത്രയാണ് വേറെ ഒന്നുമില്ലെങ്കിൽ സുർഖ അപ്പൊ പെരയിൽ എപ്പോഴും സുർക്ക കുറച്ചുണ്ടായാൽ നല്ലതാണ് വേറെ കൂട്ടാനൊന്നുമില്ലെങ്കിൽ അച്ചാറ് തൊട്ടുകൂട്ടാൻ പറ്റും എന്നല്ലേ അയിന്ന് കിട്ടണുള്ളൂ ഇതൊക്കെ മനസ്സിലാവുള്ളൂ ചുറുക്കോണ്ട് പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായ ആൾക്ക് ഭൗതിക വിജ്ഞാനം വളരുമ്പോൾ സംശയങ്ങൾ കൂടും അതുകൊണ്ട് ആത്മീയ വിജ്ഞാനത്തിന്റെ ടച്ച് വിടാൻ പാടില്ല നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ മനസ്സിലാണല്ലോ ഇവിടുത്തെ ഒന്നാം ക്ലാസ്സിൽ എൻ്റെ ഒരു ധാരണ അനുസരിച്ചൊരു നാല്പത് കുട്ടികൾ എന്തായാലും ഉണ്ടായിരിക്കും ഇവിടെ പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ മിക്കവാറും പ്ലസ് ടു ഉണ്ടെങ്കിൽ എന്തായാലും നാല് കുട്ടികളാ പ്ലസ് ടുണ്ടാവുക എന്റെ ഒരു ധാരണ പറയട്ടെ ഞാൻ ഞാൻ ചോദിച്ചിട്ടില്ല അങ്ങനെയാണ് സ്വതണ്ട കേരളത്തിൽ ശിശു മരണം വളരെ കുറവാണ് ഇന്ത്യയിൽ തന്നെ അല്ല പഴയ കാലത്ത് ഉണ്ടായിരുന്നു ഇത്തരം ഇപ്പല്ല കേരളത്തിൽ കുട്ടികളെ മരണം വളരെയധികം കുറവാണ് മരിച്ചു പോയതല്ല പിന്നെ തന്നെയാണ് വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ് വേണ്ടാന്ന് വെച്ചന്നെ അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോ കുറെ ആൾക്കാർ വേണ്ടാന്ന് വെച്ചു ഏഴിലെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ഇഞ് ഏതായാലും വേണ്ടാന്ന് പത്തിലെ സർട്ടിഫിക്കറ്റ് ഇട്ടപ്പോൾ അപ്പോൾ വലിയ കുട്ടിയായി ഇനി എന്തായാലും വേണ്ടാൻ തീരുമാനിച്ചു വലിയ കുട്ടിയാവുമ്പോഴാണ് സംശയം കൂടുക അപ്പത്തിന് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് നമ്മൾ ഈ മലബാർ ഏരിയയിലൊക്കെ മുമ്പ് പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് തുണിയും കുപ്പായം കിട്ടുമായിരുന്നു ഇപ്പം കിട്ടലില്ല മുമ്പ് കിട്ടിയിരുന്നു ആ തുണിയും കുപ്പായം ആർക്കേ കിട്ടുള്ളൂ അറിയോ ഒരു എട്ടാം ക്ലാസ്സിന് മേലെ പഠിപ്പിച്ച ഉസ്താദ്മാർക്കേ കിട്ടുള്ളൂ എന്താ കാരണം അതിനെയാണ് ഉസ്താദായി പരിഗണിക്കുന്നുള്ളൂ എന്നതാണ് കാരണം ഇപ്പൊ ഞാനീ ഇരിക്കുന്ന ആൾക്കാരോട് നിങ്ങളെ ഉസ്താദിന്റെ പേരെന്താന്ന് ചോദിച്ചാല് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം പഠിപ്പിച്ച ഉസ്താദിന്റെ പേര് പറയാനേ കഴിയുള്ളൂ എന്താ കാരണം അപ്പോഴാണ് ഞാൻ ഈ പഠിക്കണത് എനിക്കാണ് തോന്നുക അപ്പോ രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും ഒന്ന് അഞ്ചിലെ സർട്ടിഫിക്കറ്റും ഒന്ന് ഏഴിലെ സർട്ടിഫിക്കറ്റും അത് റബ്യൂ ലെവൽ പന്ത്രണ്ടിന് ഉസ്താദ്മാർ ഫ്രെയിം ചെയ്തിട്ടുണ്ട് തരും കൊണ്ടോയാണ് തൂക്കിങ്ങാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഇതാണ് സംഭവം ഇല്ല സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം വളരണം അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കിയേ പറ്റുള്ളൂ വായന അല്ലെങ്കിൽ സെർച്ച് ചെയ്യാം ഇന്ന് ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് കോഴ്സുകളുണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്നാലും പഠനം നിർത്തി കുഴപ്പമൊന്നുമില്ല മൂന്നാം ക്ലാസ് മദ്രസയെ പോയി മൂന്നാം ക്ലാസ് സ്കൂളിലും പോയി അങ്ങനെ ഓനെ മടാളായിട്ട് ഇങ്ങനെ പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ് പൊന്തെട്ടാൻ പോയിട്ട് തൊടുവക്ക് പൊന്ത വെട്ടാൻ പോയിട്ട് മടാളും കൈ പിടിച്ചിട്ട് പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ് ആ ഓനോട് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു എടോ നീ എവിടെന്നാ വരുന്നത് ഞാൻ പൊന്ത വെട്ടി വരികയാണ് ഉണ്ട് എന്നതിന്റെ തെളിവെന്താന്ന് ചോദിച്ചു മൂന്നാം ക്ലാസ് മദ്രസയും മൂന്നാം ക്ലാസ് സ്കൂളും പോൻ്റെ അടുത്തുള്ള ആ മടാളിങ്ങട്ട് നേരെ പിടിച്ചിട്ട് ദേശം ആഴ്ചത്തേക്കൊണ്ട് പോവാ തെളിവ് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാ അറിയും അവൻ്റെ ഈമ്മാൻ പോവില്ല ോന്റെ ഈമാൻ അല്ല പോയത് ഈ മാൻ പോണത് ഇവരല്ലോ എന്റെ കാരണം ഇൽമിന്റെ സംരക്ഷണം നടക്കാതെ പോയി ഇൽമിന്റെ സംരക്ഷണം എന്നാൽ വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനത്തിന്റെ വളർച്ച ഇല്ലാതെ പോയതാണ് അപ്പൊ ഒന്ന് ഈമാന്റെ സംരക്ഷണം രണ്ട് ഇൽമിന്റെ സംരക്ഷണം മൂന്നാമത്തേത് ശരീരത്തിന്റെ സംരക്ഷണം മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണ് ശരീരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യ കയ്യിൽ പെട്ടെന്ന് തന്നെയാണ് പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ് വൃത്തി മാതാപിതാക്കൾ പഠിപ്പിക്കണം എന്നാൽ വസ്വാസോട്ട് ആകാനും പറ്റൂല വൃത്തി എന്നും പറഞ്ഞാൽ ടാങ്കിലത്തെ വെള്ളം മൊത്തം കഴിഞ്ഞ് കുളിച്ചപ്പോ അത് പറ്റൂല വസുവാസേ അത് വൃത്തിയല്ല അതേ സമയത്ത് വൃത്തി മക്കളെ മാതാപിതാക്കൾ പഠിപ്പിക്കണം എങ്ങനെ വൃത്തി പഠിപ്പിക്കാ വൃത്തി പഠിപ്പിക്കാനുള്ള ഏറ്റവും ഷോർട്ടായ മെത്തേഡ് ചെരിപ്പ് വൃത്തിയാക്കാൻ പഠിപ്പിക്കലാണ് ചെരിപ്പ് ഉണ്ടെങ്കിൽ കാല് ഉണ്ടായിരിക്കും കാല് ഉണ്ടെങ്കിൽ ശരീരം ഉണ്ടായിരിക്കും ചെരിപ്പ് വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കലാണ് ഏറ്റവും ഷോർട്ടായ വഴി അപ്പൊ ശരീരത്തിന്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാക്കാൻ പഠിപ്പിക്കുക എന്നതാണ് ഇപ്പം ആരും താഴത്തേക്ക് നോക്കണ്ട എന്റെ മോത്ത് നോക്കിയാൽ മതി